ഹലോ, റീവിനെ ചാച്ചനെ കൊടുത്തിട്ട് നിങ്ങൾ രണ്ടുപേരും എന്നെ ഇവിടെ പരിപാടി.
അമ്മ പറയുന്നേ.
ഞങ്ങളൊന്ന് മുങ്ങാൻ വേണ്ടി പ്ലാൻ ഇട്ടോണ്ടിരിക്കുകയാടാ.
രണ്ടുപേരും കൂടെ എങ്ങോട്ട് മുങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. ചാച്ചൻ ചാച്ച എന്നെ
തണുപ്പായിരുന്നു, ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ മൂടി പോയിട്ട് കിടക്കുക.
ആണോ? ചാച്ചനെ റീവിന്റെ കൂടെ ഏൽപ്പിച്ചിട്ട് ഇവര് രണ്ടുപേരും കൂടെ എവിടെ പോകാൻ വേണ്ടി നിൽക്കണം. അമ്മ എവിടെയാണ് പോകുന്നത്? സത്യം പറ, ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചു.
ഞങ്ങള് സത്യത്തിൽ ഞങ്ങളിന്ന് വൈകുന്നേരം നമുക്ക് ചോറ് വെക്കണ്ടാതെ നമുക്ക് ഇഡ്ഡലി സാമ്പാർ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കാന്നൊക്കെ ഓർത്തിരിക്കുകയായിരുന്നു.
അതെ,
വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രാവിലെ കഴിച്ചു, ഉച്ചയ്ക്കും കഴിച്ചു, ഇപ്പോൾ കഴിക്കാനൊരു ബുദ്ധിമുട്ട്.
ആ ചോറ്
അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം ഇച്ചിരി KFC മേടിക്കാൻ പോവാം.
KFC മേടിക്കാൻ പോവാ കേട്ടോ.
അതെ, KFC.
അമ്മയും മരുമോളും കൂടെ പോവാണ് കേട്ടോ.
അതെ,
റീപ്പോർട്ട് എന്ത് താഴെ നിൽപ്പുണ്ട്. റീപ്പോർട്ടാ, ഹലോ റീപ്പു. റീപ്പോർട്ടിന് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആ, മിറ എവിടെ? അമ്മ മിറനെ കണ്ടില്ലല്ലോ.
മിറ അവിടെ ഇരുന്ന് TV കാണുന്നുണ്ട്. മിറ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
ആണോ?
മിറ മമ്മിയുടെ അടുത്തുനിന്ന് പോരത്തില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ മമ്മി എന്നാ ഇതിപ്പോൾ ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മമ്മി അവളെ നിർത്തിയിട്ട് വന്നു.
അത് ശരി.
അവൾ വിചാരിച്ചു മമ്മി ഇപ്പോഴും ബാത്റൂമിലാണ്.
ആണോ? എന്നാ നിങ്ങൾ വേഗം പോയിട്ട് വാ, അല്ലെങ്കിൽ അവളറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ബഹളം വെക്കും കേട്ടോ.
അതെ അതെ സത്യം.
അതെ അതെ,
നിങ്ങൾ വേഗം പോയിട്ടോ, ഞങ്ങളവിടെ കളിച്ചോണ്ടിരിക്കാം അല്ലേ ചാച്ചാ?
അതെ, ഞങ്ങളിപ്പം കൊണ്ടുവരാം കേട്ടോ.
ശരി എന്നാ ഓക്കെ. ചാച്ചൻ പറയും ചെറുത് മേടിക്കാം അവളൊന്ന്.
നോക്കട്ടെ അച്ഛൻ, ചെറിയ വഴി കിട്ടുമോ നോക്കട്ടെ കേട്ടോ.
എടീ പാതിരാത്രിയായി, നിങ്ങൾ എങ്ങനെ പോവും?
അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം.
അതൊക്കെ ഞങ്ങൾ പോവും.
അങ്ങനെ ദേ രണ്ടുപേരും കൂടെ പോവാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
അമ്മ രാത്രിയായി.
അതൊന്നും കുഴപ്പമില്ല, ഇവിടെ പിന്നെ രാത്രിയും പകലൊന്നും ഇല്ലല്ലോ.
നിമിഷം രാത്രി ഓടിക്കാൻ കുഴപ്പമുണ്ടോ?
ഇല്ല, ഞങ്ങൾ ഓടിപ്പോയിട്ട് വരാം.
ആണോ? ആണോ? ഏത് വണ്ടിയും കൊണ്ടാ? എൻ്റെ വണ്ടിയാണോ നിന്റെ വണ്ടിയാണോ?
എൻ്റെ വണ്ടി കൊണ്ട് പോയച്ചേ,
വേഗം പോക്കൂ, നല്ല തണുപ്പുണ്ടല്ലോ പുറത്ത്.
ഞങ്ങൾ നേരത്തെ ഇങ്ങനെ ചിലത് കള്ളത്തരമൊക്കെ കാണിക്കുന്നല്ലേ, ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ പോയി മേടിക്കുന്നല്ലേ രാത്രിയിലൊക്കെ.
അത് ശരിയാ.
ഞങ്ങൾ കോട്ടൊക്കെ എടുത്തിട്ടുണ്ട്,
ഭയങ്കര തണുപ്പാട്ടോ.
ആണല്ലേ?
ജാക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്.
ആണോ?
ഇപ്പം സ്റ്റൈലിന് ഇടുന്നില്ല. പക്ഷെ അത് കഴിയുമ്പോൾ തണുപ്പ് സഹിക്കാൻ മേലാതാകുമ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഇട്ടു പോകും.
നിങ്ങൾ ഡ്രൈവ് ത്രൂ ചെയ്താൽ മതി കേട്ടോ, കാരണം അല്ലെങ്കിൽ പുറത്തിറങ്ങണ്ട.
ആ, ഞങ്ങൾ ഡ്രൈവ് ത്രൂ ചെയ്യാം, വണ്ടി അതെ അതെ.
ഭയങ്കര ഭയങ്കര തണുപ്പുമുണ്ട്.
ഓക്കെ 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 ഓക്കെ.
ഉഫ്, നല്ല തണുപ്പുണ്ടല്ലോ അമ്മേ.
ശരിക്കും തണുപ്പ് പോയി പോയിന്ന് വിചാരിച്ചു, പോയിട്ടില്ല.
നല്ല തണുപ്പുണ്ട്.
അതെ,
അതെ, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ തണുപ്പങ്ങ് ആകുവാന്നേ.
ഓക്കെ, എന്നാ പെട്ട് വിട്ടോ, അമ്മ കയറിക്കോ.
ഒന്ന് ഓടിപ്പോമ്പോ കയറും, നമുക്ക് ഓടിപ്പോയിട്ട് വരാം.
എന്നാ ശരി, പോയിട്ട് വരട്ടെ കേട്ടോ.
Okay, bye. അവര് പോയി കേട്ടോ. മേൽക്കൂട്ടൻ വന്നേരം നിമിഷേനെ അമ്മേനെ തപ്പ്. ആരെയാ മിറ നോക്കുന്നേ? നിമിഷേനെയാണോ നോക്കുന്നേ? ചാച്ചനെ വിളിക്കുന്നു.
ഗുഡ്.
ആ,
മീശ, ആ മീശ ഡ്യൂട്ടിക്ക് പോയി.
ഡ്യൂട്ടിക്ക് പോയി. Bye bye. നിമിഷം എന്ത് ചെയ്തു ചേച്ചി? നിമിഷം എന്ത്? മീരക്കൂട്ട ഓണം വന്നല്ലേ പാടാവോ? ആ
കുട്ടികളോ കാക്കളോ കൂട്ടുകാരികളോ കൂട്ടുകളോ ನೇಕಳೆ ಪಂಡಿಕಳೆ
ആ ആ പന്ത് കളിക്കണ്ടേ?
ಪಿಂಡೆ
ഏ മിടുക്കി.
കൊച്ചു വീണോടാ. ഈ സാധനം ഇവിടുന്ന് മാറ്റേണ്ട സമയം കഴിഞ്ഞ കേട്ടോ. ഭിത്തികൾക്കൊക്കെ പരിക്ക് വരാൻ തുടങ്ങാറായി. നമ്മളിപ്പോ ഭയങ്കര റാഷ് ഡ്രൈവിംഗ് ആണ്. ചാച്ച അവർ റീപ്പിനെ നോക്കി കഷ്ടപ്പെട്ടു കേട്ടോ. ചാച്ച ഇത് തന്നെ അവന്റെ കയ്യിലേക്ക് കൊടുക്കണോ പാല്? പക്ക പക്ക പക്ക. റീപ്പ് ഇപ്പൊ എണ്ണീറ്റ് നിൽക്കാനാട്ടോ റീപ്പിന് ഇഷ്ടം. മിറ ഇത് വേണ്ട വേണ്ട വേണ്ട, അവൻ തന്നെ കുടിച്ചോളാ. റീപ്പിന് പാല് കൊടുക്കുവാണ്. എന്റെ പൊന്നു റീപ്പിന് പാല് കൊടുക്കുവാണോടാ. ചാച്ച നിമിഷാണ് വീഡിയോ എടുക്കുന്നത്. തന്നെ അച്ഛതാ ഇത് പടി ചാച്ചതാ ആണോ?
മുമ്പേ ഞാനെടുത്ത
ആണോ? സൂപ്പർ പാട്ടല്ലേ ചാച്ചതാ.
നല്ല ഓട്ടം.
നമുക്ക് നിമിഷേനെ കൊണ്ട് എല്ലാവർക്കും വേണ്ടി ഒന്ന് പാടി കൊടുക്കണം കേട്ടോ. നല്ലൊരു ഓണപ്പാട്ടാണ് കേട്ടോ.
അപ്പോൾ ഇതേ ഞങ്ങൾ വീട്ടിൽ നിന്ന് റോഡിലോട്ട് ഇറങ്ങി കേട്ടോ. അത്രയേ ഉള്ളൂ.
എത്രയാ മമ്മി? 6 ആള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ അങ്ങോട്ടൊക്കെ വണ്ടിയുണ്ട് കേട്ടോ അല്ലേ?
അതും തോന്നുന്നു ശ്രീ ആ ഉണ്ടെന്ന് തോന്നുന്നു.
ജസ്റ്റ് വരുന്നുണ്ട്,
ഇവിടെ തൊട്ടടുത്താട്ടോ.
വലിയ ദൂരമൊന്നുമില്ല.
അതെ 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 അതെ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ബണ്ണിങ്സിൽ പോയില്ലേ, അതിൻ്റെ അടുത്താട്ടോ.
അതെ അതെ അതെ, അതിനടുത്താ. അതെ,
ഭയങ്കര തിരക്കാട്ടോ. ഇന്ന് നോയമ്പ് വിടുന്ന ദിവസമല്ലേ.
ഇവർക്കൊന്നും നോയമ്പൊന്നുമില്ല.
നോക്കിയേ, ഇത് മുഴുവൻ വണ്ടികളാണ് അങ്ങേ അറ്റം വരെ.
അയ്യോ, എല്ലാ ഡ്രൈവ് ത്രൂ, നമ്മൾ ഡ്രൈവ് ത്രൂ പോകാന്നാ ഉദ്ദേശിച്ച കേട്ടോ.
സത്യതുകൊണ്ട് അങ്ങേ അറ്റം വരെ വണ്ടികളുണ്ട്.
നമ്മൾ ഡ്രൈവ് ത്രൂ പോകുന്നില്ല,
ഇല്ല, നമ്മൾ നിർത്തി മേടിക്കണേ ഉള്ളൂ.
നിർത്തി മണി. കാരണം എന്താണെന്നറിയാം, ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്ക്. ഇന്ന് അല്ലാതെ ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോഴും ഭയങ്കരമായിട്ട് അവർ കുറേയൊക്കെ ഒരു അൺഅവൈലബിൾ എന്ന് കാണിക്കുന്നുണ്ടായിരുന്നേ.
അതെ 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 അതെ.
ഇപ്പം ബക്കറ്റ് ചിക്കൻ കിട്ടുമെന്ന് സംശയം. ഞങ്ങൾ എന്നാ ഓർഡർ ചെയ്യുന്നറിയാമോ? ബക്കറ്റ് ചിക്കൻ അല്ലേ അമ്മ?
കൊതി മൂത്ത് മൂത്ത് ചെല്ലുമ്പോഴത്തേക്ക് ബക്കറ്റ് പോലും കിട്ടിയല്ലോ കേട്ടോ.
മിക്കവാറും നമുക്ക് കിട്ടുവാണെങ്കിൽ കാണിക്കാം അല്ലേ അമ്മി?
അതെ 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 അതെ. അത്ര ആൾക്കാരുള്ളൂ കേട്ടോ.
കിട്ടിയോ?
സാധനം കിട്ടിയില്ല, ബില്ല് കിട്ടിട്ടോ. ഏകലം ഉണ്ട്, ഞങ്ങൾ കിട്ടുമല്ലായിരിക്കും കേട്ടോ ഓർത്തേ.
അതെ അതെ അതെ, ഏതായാലും ഇല്ലാന്ന് പറഞ്ഞില്ലല്ലേ അമ്മേ?
അതെ അതെ, തീർന്നു പോയിട്ടൊന്നുമില്ല, സാധനം ഉണ്ട്, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും.
അതെ അതെ
അപ്പോൾ ഇതേ വലിയ താമസമൊന്നും ഉണ്ടായില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ സാധനം കിട്ടിയല്ലേ.
അതെ അത് ഞങ്ങളിവിടെ വാചകം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഓൾറെഡി നമ്മൾ വിളിച്ചു പറയണല്ലേ അമ്മി കിട്ടിയെന്ന് പറഞ്ഞു.
അതെ അതെ. ഞങ്ങൾ താമസം ഉണ്ടെന്ന് ഓർത്ത് ഞങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ചേ ഇല്ല കേട്ടോ. ഞങ്ങളിവിടെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇത് കണ്ടോട്ടൊക്കെ ഇരിക്കുമായിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ.
അതെ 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 സത്യം.
എന്നിട്ട് ഇത് കിട്ടി. ഇത് നമുക്ക് അവരെ കാണിക്കാൻ കാണിച്ച്
അതെ അതെ, അമ്മ ഉറക്ക് പറഞ്ഞിട്ട് കഴിക്കുന്നു അമ്മ.
ഇല്ല, നമുക്ക് വീട്ടിൽ ചെല്ലാം. വീട്ടിൽ ചെന്നിട്ട് പെട്ടെന്ന് പോകാം നമുക്ക്.
ഓക്കെ ഓക്കെ, അതെ അതെ. ഇവിടെ അതെ, നമ്മുടെ നാട്ടിലെ പോലെ അല്ല, വേറൊരു ടേസ്റ്റാ. നമ്മുടെ നാട്ടിലെ നല്ല ടേസ്റ്റാ, ഇവിടുത്തെ വേറൊരു ഇതാട്ടോ. ഇത് നമ്മൾ ഒറിജിനൽ റെസിപ്പി എന്നാട്ടോ ഇതിനെ പറയുന്നത്. പലയിടത്തും പല, നമ്മൾ അമേരിക്കയിൽ ഇതിന്റെ സെയിം ടേസ്റ്റ് ആണോ അതോ വേറെയാണോ? വേറെ ടേസ്റ്റ് ആയിരിക്കില്ല, വേറെ ടേസ്റ്റ്.
അവിടെ ഇതുപോലെയൊക്കെയൊക്കെ. നാട്ടിലൊക്കെ നമുക്ക് ഭയങ്കര ക്രിസ്പിയൊക്കെ ആയിരിക്കും കേട്ടോ.
ക്രിസ്പി, അതെ, ഹോട്ട് ആൻഡ് ക്രിസ്പിയാ.
ഇത് അങ്ങനെ ആയിരിക്കില്ല. ഇത് ഇച്ചിരി ഇതുകൊണ്ട് നല്ല സോഫ്റ്റ്, വലിയ ക്രിസ്പിയൊന്നും അല്ല കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ, അതെ അതെ അതെ,
പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ ചിക്കൻ്റെ തോലൊക്കെ അല്ലേ, തോലും ഉണ്ട് കേട്ടോ.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
ഇത് ഇവർ തോല് കളയല, തോലോട് കൂടിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ, പ്രത്യേക ടേസ്റ്റ്. അമ്മ ഇവിടുന്ന് കഴിക്കുന്നോ ഒരെണ്ണം?
ഏത് ഇവിടെ കഴിക്കണ്ട, നമുക്ക് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയല്ലേ.
അമ്മയ്ക്ക് ഇവിടുന്ന് കഴിക്കണോ ഒരെണ്ണം? എല്ലാവരും ഒരുമിച്ച് കഴിക്കുക, അത് ശരിയാ. നമുക്കെന്നാ പോവാന്നാ? മമ്മി ബക്കറ്റൊക്കെ ആയിട്ട് ഇറങ്ങി വരുന്നുണ്ട്. Mummy let's go.
അതെ അതെ, സ്മെല്ലടിച്ചിട്ട് ഇരിക്കാൻ പാടില്ല, ഓടി വാ.
പോവാല്ലേ?
അതെ അതെ അതെ, നമുക്ക് ഓടി ഓടി പോവാം.
അതെ, ഓടിപ്പോവാം,
മിറ പറയുന്നല്ല അമ്മ ഓ വേഗം വാ.
വേഗം വാ. അത് തന്നെ, അവിടെ ഇത് വേഗമാ പറയുന്നുണ്ടാവും. അമ്മച്ചനെ കാണാതെ ഒരു നിമിഷം പോലും ഇരിക്കാത്ത ആളാ.
അതെ, കരയുവാണോന്ന് അറിയത്തില്ല കേട്ടോ.
അതെ അതെ, നമുക്ക് നോക്കാം.
ഞങ്ങള് ബാത്റൂമിൽ പോവുക എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ട് പോന്നേക്കുന്നത്.
അതെ അതെ, കള്ളത്തരൊക്കെ പറഞ്ഞിട്ട് വന്നാ ശരിക്കും അല്ലേ?
ഇതാരാ? അമ്മശി വന്നല്ലോ.
അമ്മച്ചിനെ തപ്പിയായിരുന്നോ കൊച്ചേ?
അമ്മശീനെ അമ്മേനെ അന്വേഷിച്ചു പോലുമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ അവളെ ഉറപ്പിക്കാൻ നോക്കുക കേട്ടോ. അവള് മൈൻഡ് ചെയ്തില്ല.
അപ്പൂപ്പൻ
അപ്പൂപ്പൻ
ആ അപ്പൂപ്പൻ അപ്പൂപ്പൻ,
KFC അപ്പൂപ്പനാണോ പറയുന്നത്?
ആയി മീരയുടെ അപ്പൂപ്പൻ വന്നല്ലോ.
KFC അപ്പൂപ്പനാന്ന് പറ.
മീര, അപ്പൊ ഈ ഇരിക്കണ ആരാടി? ഇതിന്റെ അപ്പൂപ്പനല്ലേ?
ആ KFC അപ്പൂപ്പൻ.
KFC അപ്പൂപ്പൻ. ഒരുത്തി എന്റെ പുറകെ നടക്കോ, കൊടുക്ക് കൊടുക്കുന്നു പറഞ്ഞിട്ടേ. ഇതിന് ഏത് വീട്ടിലെ സാറാ വേണ്ടേ?
ആ കൊടുക്കുമ്പോഴത്തേയുള്ള ഉത്സാഹമേ ഉള്ളൂ.
അതെ, അവളത് കഴിക്കത്തൊന്നുമില്ല ചുമ്മാ.
കഴിക്കാനൊന്നും കാണും.
അവളത് കഴിക്കാനൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലത്.
അപ്പൂപ്പൻ
അപ്പൂപ്പൻ അവളത് കഴിക്കൂടി, അത്രയും വലിയ പീസ് മീര കഴി ചുമ്മാ തോണ്ടിക്കൊണ്ടിരിക്കത്തുള്ളൂ കേട്ടോ.
അവള് അതേ ഉള്ളൂ. കഴിച്ചോ പറ.
നിങ്ങളാരും കഴിക്കുന്നില്ല? അമ്മ എടുക്കുന്നില്ല? അമ്മ ഇന്ന് മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ 8 നോയമ്പ് ഇന്ന് തീർന്നല്ല അമ്മേ, അതിന്റെ ഒരു ആഘോഷം കൂടെയാണ് കേട്ടോ.
കഴിക്കാം കഴിക്കാം, വരുവാ വരുവാ. അതെ അതെ അതെ, നിനക്ക് ഡ്യൂട്ടിയൊക്കെ ആയതുകൊണ്ട് പിന്നെ പോയി ഒന്നും മേടിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
നമ്മുടെ 8 പറ്റിയില്ല.
നമ്മുടെ നോൺ വെജൊക്കെ തീർന്നിരിക്കുമായിരുന്നു.
അതെ, 8 നോയമ്പ് തീർന്നതിന്റെ ഒരു ആഘോഷമല്ലേ നോയമ്പ് മുറി, നമ്മുടെ മാതാവിന്റെ നോയമ്പ് തുറ, നോയമ്പ് മുറി, നോയമ്പ് തുറ അല്ലേ അമ്മേ?
നോയമ്പ് തുറ. അതെ അതെ അതെ,
നോയമ്പ് തുറ നമ്മളെ KFC വെച്ച് ആഘോഷിച്ചു കേട്ടോ. ഇതെന്നത് നിന്നേക്കാൾ വലിയ പീസാണോടി?
പ്ലേറ്റ് തന്നെ എടുത്തോണ്ട്, പ്ലേറ്റ് ചെയ്ത് താഴെ ഒരു കൈ പിടിക്കുമ്പോ കഴിക്കുന്നത്.
ഇന്ന് മാതാവിൻ്റെ പെരുന്നാളും കൂടി ആയിരുന്നു കേട്ടോ. എല്ലാവരും രാവിലെ പള്ളിയിൽ പോയി.
അതെ.
പള്ളിയിൽ നിന്ന് ഞങ്ങൾക്ക് പാച്ചോറൊക്കെ കിട്ടി.
ആഹാ
പാച്ചോറ് ഞാനും പിള്ളേരെയും കൊണ്ട് ഇവിടെ ഇരുന്നു. നീ ഡ്യൂട്ടിക്ക് പോയി.
ഉം ഉം ആ ഹാ ഹാ ഹാ
നിമിഷയും ചാച്ചനും കൂടെ കേട്ടോ പള്ളിയിൽ പോയത്. നിമിഷം എന്നിട്ട് എന്നൊക്കെ കിട്ടിയേ ഇവർക്ക്? ബ്രെഡ് സ്റ്റൂവും ആ
ആണോ? ശരി, എന്നാ ഞാൻ ലീവ് എടുക്കുമായിരുന്നല്ലോ അമ്മ.
ഇത് ഞങ്ങൾക്ക് പാച്ചോറ് കിട്ടി.
ചായയും.
ഞങ്ങൾ നേർച്ചയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ചാച്ചനും ഞങ്ങൾക്ക് നിർബന്ധം ഇവിടെ വരണം, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാമല്ലോ. അങ്ങനെ ഞങ്ങള് പാച്ചോറ് ഇവിടെ കൊണ്ടുവന്ന് അങ്ങനെ എല്ലാവരും കഴിച്ചു.
ആഹാ, ഞാൻ വൈകുന്നേരം വന്നപ്പോ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ, കഴിച്ചു.
അതെ അതെ അതെ,
അത് തീർന്നു കേട്ടോ, നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല അല്ലേ? പാച്ചോറെന്ന് പറഞ്ഞ എന്നാന്ന് പറഞ്ഞു കൊടുത്താമേ.
പാച്ചോറെന്ന് പറഞ്ഞാൽ നേർച്ചയാട്ടോടാ. നമ്മുടെ ഇങ്ങനെ പച്ചരിയില്ലേ, പച്ചരി വേവിച്ച് ശർക്കര പാനിയൊക്കെ ഇട്ട് വെന്ത് കഴിയുമ്പോൾ പാനിയിട്ട്
ശരിക്കും പറഞ്ഞ ഒരു പായസം വെള്ളമല്ലാത്തൊരു കട്ടിയായിട്ടുള്ള രീതിയിലല്ലേ?
ആ അത്ര മധുരം വരികയില്ല.
അത് ശരിയാ.
അതിനകത്ത് ജീരകം ഏലക്കയൊക്കെ വരും. ആ ജീരകം ഒരുമാതിരി നന്നായിട്ട് വരും കേട്ടോ.
ആഹാ ഹാ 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 അതല്ലേ?
ആ പിന്നെ അതിനകത്ത് തേങ്ങ ഇടും.
ആണോ? ആ ശരി.
തേങ്ങ നന്നായിട്ട് നല്ല പച്ചത്തേങ്ങ ചിരണ്ടി ഇടണം.
ആഹാ, പാച്ചോറ് നല്ല സൂപ്പർ പാച്ചോറായിരുന്നു കേട്ടോ, ഞാനും കഴിച്ചു.
എന്നിട്ട് ശർക്കര പാനി ഒഴിച്ച്. അതെ
ഇപ്പൊ ഇന്ന് മാതാവിന്റെ തിരുനാളായിരുന്നല്ലോ അമ്മ?
അതെ അതെ അതെ, പാച്ചോറും പിന്നെ അതിൻ്റെ കൂടെ ഓരോ വർഷം നമുക്ക് നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ സദ്യക്കൊക്കെ കിട്ടും കേട്ടോ.
8
പാച്ചോറും അതിൻ്റെ കൂടെ ഒരു കഷ്ണം ശർക്കരയും കൂടെ കിട്ടും.
ശർക്കര കണ്ട. ആഹാ, കുറേ നാളായിട്ട് ഇവിടെ KFC KFC എന്ന് പറഞ്ഞിട്ട് കാണിക്കും.
അതെ, ഇത് മേടിച്ചിട്ട് ഒത്തിരി നാളായല്ലേ ചായ.
ശരിയാ, ഒത്തിരി നാളായിട്ടോ. ഞാൻ
ഒത്തിരി നാളൊന്നും ആയില്ല, ഞാൻ വന്നു കഴിഞ്ഞ പിന്നെ രണ്ടാമത്തെയാ.
രണ്ടാമത് അമ്മ എപ്പോഴാ വന്നേ? 1.5 മാസമായില്ലേ?
അമ്മ വന്ന് എപ്പോഴാ? 2 മാസം ആവാറായി അമ്മ വന്നിട്ട്.
ആ, അപ്പം
പാടെ ഒറ്റ പ്രാവശ്യം.
ഞാൻ പക്ഷെ
മാസത്തിലൊന്നേ മേടിക്കുന്നുള്ളൂ അല്ലേ?
നമ്മളങ്ങനെ മേടിക്കുന്നില്ല ശരിക്കും പറഞ്ഞാ.
ഇല്ല, വല്ലപ്പോഴും മേടിക്കുന്നത്.
കാരണം മമ്മിയുടെ ഡെലീഷ്യസ് ഫുഡ് ഞങ്ങൾ എപ്പോഴും കഴിക്കുന്നുണ്ട്.
അതെ, അമ്മ നല്ല സൂപ്പർ.
പിന്നെ നമുക്കൊന്നും മേടിക്കാൻ അങ്ങനെ തോന്നത്തില്ല.
ഞാൻ വന്നപ്പോ നല്ല ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ
അതെ
ആ, ഞങ്ങൾ വൈകുന്നേരം അത് തന്നെ ആക്കാന്നൊക്കെ ഓർത്തിരിക്കുമായിരുന്നേ.
ആയിരുന്നു കേട്ടോ. അതല്ല ആണോ?
അന്നേരം
ഞാനേതായാലും നന്നായിട്ട് കഴിച്ചു. എൻ്റെ ഡിന്നർ കഴിഞ്ഞ കേട്ടോ.
അതെ.
ഞാനിനി നാളെ കഴിച്ചോളാം KFC.
നിനക്ക് വേണ്ട ആണോ?
എനിക്കാണ് എനിക്കാണ് എനിക്കാണ്. റീപ്പൂ അടറീപ്പൂ ഭയങ്കര കളിയായിരുന്നു അച്ഛനോട് ഇരുന്ന്.
ആണോ?
പിന്നെ മരക്കൂട്ടം കഴിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും എന്തോ പറ്റിയെന്ന് തോന്നുന്നു. ഇവിടെ നല്ലതാണോടാ?
സൂപ്പറാണോ?
കഴിക്കുന്നുണ്ട് ഏതായാലും ഭാഗ്യം അല്ലേ?
അതെ അതെ. അപ്പൂപ്പൻ.
അപ്പൂപ്പൻ ചാച്ചൻ അപ്പത്തേ പയ്യെ ഇഡ്ഡലി കഴിക്കാൻ തുടങ്ങി കേട്ടോ.
ഇപ്പൊ
ചാച്ചൻ എന്നെ KFC കഴിക്കുന്നില്ല, അതിന്റെ പരിപാടിയാ.
KFC ചെറിയ പീസ് ചുമ്മാ ടേസ്റ്റാണ്.
ടേസ്റ്റ് ഒക്കെ ഞാനും ആ
വന്നിട്ട് പോയിട്ട് ഞാനും നിമിഷമേ ഉള്ളോ?
അതെ അതെ സത്യം.
നിങ്ങൾക്ക് ഒരു ബക്കറ്റ് ചിക്കൻ ഫുള്ള് നിങ്ങൾക്ക് കഴിക്കാൻ ചലഞ്ച് ആയിട്ട് എടുക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല,
അമ്മ തീറ്റ സമ്മാനം എന്നാ തീറ്റ മത്സരം.
സമ്മാനം എന്നാന്ന് പറ.
എനിക്ക് പറ്റത്തില്ല.
അതിനുവേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ആരോഗ്യം കളയാൻ തയ്യാറല്ല.
അയ്യോ, നല്ല
ഇല്ല ഇല്ല ഇല്ല.
സാമ്പാർ വേണ്ട ഏട്ടാ?
സൂപ്പർ ഇഡ്ഡലി ചമ്മന്തി, നല്ല തേങ്ങാ ചമ്മന്തി അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തീരെ ഇത് മൊത്തം തീർത്ത് ഞാനാട്ടോ. പിന്നെ നല്ല അടിപൊളി സാമ്പാറുണ്ടല്ലേ. സാമ്പാർ അമ്മയാണ് നിമിഷമാണ് അമ്മ ഉണ്ടാക്കിയത്
സാമ്പാർ എന്ന് ഞാനാ ഉണ്ടാക്കിയത്.
ആണോ? കാണിക്കാമോ?
അവർ പള്ളി പോയേക്കുമായിരുന്നടാ.
കാണിച്ചു തരാം കേട്ടോ. ദേ അപ്പോൾ ദേ നല്ല സൂപ്പർ സാമ്പാറും അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി സാമ്പാറും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വയറ് നിറച്ച് കഴിച്ചു, എൻ്റെ വയറ് ഫുള്ളായി. ഇത് എത്ര പീസാ നിമിഷം? ഇത് എത്ര പീസാ?
21.
21 അല്ലേ? 21 പീസ് ചിക്കൻ അല്ലേ?
അതെ, അത് ഇവിടെ ഇങ്ങനെ ഈ ബക്കറ്റ് എന്ന് പറയുമ്പോൾ ഈ സംഭവം ഇത്രയും വരും നമുക്ക്. പക്ഷെ ഇതിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ ഇത് മൊത്തം കഴിക്കാൻ പറ്റത്തില്ല എന്തായാലും. അപ്പൊ ഞങ്ങൾ നാളെയും കൂടെ ഒക്കെ വെച്ച് ഞങ്ങൾ സാൻഡ്വിച്ച് ഒക്കെ ഉണ്ടാക്കും അല്ലേ അമ്മേ?
ആ
ആ, അതെ അതെ.
ചിലപ്പോ ഞങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കും, KFC കൊണ്ട് കറി ഉണ്ടാക്കും. അല്ല കറിയില്ല,
ആ 2 ദിവസത്തേക്ക് ഇനി ഇതുപോലത്തെ ഇതിന്റെ ഓരോ
ഇവിടെ ഇനി ബക്കറ്റ് മേടിച്ചുള്ള കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് ഇനി ഇവിടെ KFC ആയിരിക്കും. അതാണ് ഏറ്റവും വലിയ.
ഇല്ല ഒരാഴ്ച എന്നല്ല, ചിലപ്പോ ഒരു 2 ദിവസം 3
അല്ല, KFCയുടെ രൂപത്തിൽ കൊടുത്താലും കഴിക്കില്ല.
അതെ,
പിന്നെ ഞങ്ങൾ മാറ്റിയിട്ട് അത് ചില്ലി ചിക്കൻ പോലെ ആക്കും,
ചില്ലി ചിക്കൻ ആക്കും, മറ്റേ എന്നമ്മ
ഇത് കൂട്ട് സാൻഡ്വിച്ച് ആക്കും.
സാൻഡ്വിച്ച് സൂപ്പറാണ്.
സാൻഡ്വിച്ച്, കറി, എല്ലാ സാധനവും ഉണ്ട്.
Salad KFC chicken വെച്ചിട്ട് സാലഡ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം
salad ഉണ്ടാക്കും ഇതും കൊണ്ട്.
അപ്പൂപ്പൻ.
കാണിച്ചിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ?
അതെ, ചെയ്യാൻ പറ്റുന്ന എല്ലാ വെറൈറ്റികളും ചെയ്യും കേട്ടോ.
അതെ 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 അതെ.
ഏതായാലും അങ്ങനെ KFC അമ്മ ഉണ്ട്. മിറ അത് മൊത്തം കഴിച്ചില്ല കേട്ടോ. മിറയുടെ ബാക്കി ചായ
അവളങ്ങനെ എപ്പോഴും അങ്ങനെയാ, കാണുമ്പോൾ ഓടി വന്ന് ഓർമ്മ മേടിക്കുക, എൻ്റെ പുറം മാത്രം ഇച്ചിരി തിന്നും, എന്നിട്ട് തിരിച്ചുകൊണ്ട് തരും.
സത്യം. അത്ര പകുതി കഴിച്ചല്ലേ നിമിഷം?
പകുതിക്കുള്ള കഴിച്ചു. അതെ അതെ. ആ നിമിഷം അപ്പൂപ്പ കേട്ട് കേട്ട് കേട്ട്
അപ്പൂപ്പൻ
അതെ അതെ, അപ്പൂപ്പ അപ്പൂപ്പൻ.
അപ്പൂപ്പ ഉമ്മ നേരത്തെ കേട്ടോ.
നമ്മളവളെ പറ്റിക്കാൻ പോവാണ് കേട്ടോ. അമ്മയുടെ ഐഡിയ ആണ് കേട്ടോ. അമ്മ പറഞ്ഞു
ചായ എടുത്തത് എവിടെ? ചായ കാണിച്ചതാ.
കടിഞ്ചായ ഇരിപ്പുണ്ട്, ഞങ്ങൾ ഇച്ചിരി കടിഞ്ചായ വെച്ച് കൊടുക്കാം. അവളുടെ റിയാക്ഷൻ എങ്ങനെയാ നോക്കാലമ്മേ.
അതെ അതെ.
എന്നാ മിറ, എന്നാ മിറ
എന്നിട്ട് അമ്മച്ചി drink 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 juice juice തരാണ്, ജ്യൂസ് തരുന്നു വെച്ചത്.
Juice juice.
എടുത്ത് എറിയാണ്ടിരുന്നാ മതിയായിരുന്നു,
Thank you ഡാഡ പറഞ്ഞേ.
എടുത്ത് എറിയാണ്ടിരുന്നാ മതിയായിരുന്നു.
Thank you. അവളോടാണോ ഇച്ചാൻ? അവളെയാണോ പഠിപ്പിക്കാൻ?
നല്ല
നമുക്ക് അബദ്ധം പറ്റുമെന്ന് അവള് പറഞ്ഞു തന്നു ചായ.
ചായ. അവളെ ഭയത്തിനെടുത്ത് എറിഞ്ഞില്ല. സാധാരണ അവളെ സ്വഭാവം അനുസരിച്ചെടുത്ത് എറിയണ്ട കേട്ടോ.
അല്ല, അവൾക്ക് കട്ടൻ ചായ ഇഷ്ടമാണേ, ഭയങ്കര ഇഷ്ടമാണ്.
കടിഞ്ഞ ഇഷ്ടമൊക്കെ, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ. ഇവിടെ എല്ലാവരും ഇവിടെ ഒരു ഗെയിം കളിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നിമിഷ, എന്നെ ഇവിടെ പരിപാടി, എന്നാ ഗെയിമാണ് കളിക്കുന്നത് പറഞ്ഞേ?
ഞങ്ങൾ എന്നും വൈകുന്നേരം സത്യത്തിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒന്നേ കഴുത കളിക്കും, ഇല്ലേ you know കളിക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ സിനിമാ പേര് TV-ക്കകത്തിട്ടിട്ട് പേര് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ സിനിമയുടെ പാട്ട് കണ്ടുപിടിക്കുക,
you know കളിക്കും.
ആ
അതെ അതെ, എന്തെങ്കിലുമൊക്കെ കളിക്കണം, ഒരു നേരം പോക്ക്.
അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കളിക്കും.
അപ്പം ഇന്ന് തന്നെ നമ്മൾ കളിക്കാൻ പോകുന്ന
ഇന്ന് ഞങ്ങൾ കളിക്കാൻ പോണ ഈ കുപ്പി ഒരാൾ 10 പ്രാവശ്യം ഒരാൾക്ക് ഇടാം.
ആഹാ
ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം ഇങ്ങനെ നമ്മളിങ്ങനെ എറിഞ്ഞിങ്ങനെ ഇടണം. ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം ഇങ്ങനെ നേരെ വരുമ്പം ഒരു പോയിന്റ്.
ആ ആ ഞാൻ കണ്ടിട്ടുണ്ട് സംഭവം.
ഇച്ചാനും ഉണ്ട്.
ഞാനും ഉണ്ടോ?
ആ എല്ലാവരും ഉണ്ട്.
ആ, ഇച്ചാൻ ക്യാമറ മുന്നിൽ
അങ്ങനെയാണെങ്കിൽ ചാച്ചനും ഉണ്ട്.
ചാച്ചനൊക്കെ റെഡി ആയിട്ട് നിൽക്കുക.
വരണം, ഇങ്ങനെ മുന്നിൽ വരണം.
അത് ശരി.
അതെ, എല്ലാവരും റെഡിയാ, ഓൾ സെറ്റ്.
എന്നാ തുടങ്ങിക്കോ, അമ്മ തുടങ്ങിക്കോ. നമ്മുടെ വാശിയേറിയ പോരാട്ടാണ് കേട്ടോ.
1
1 2
2 3. ഈ കുപ്പിക്ക് നേരെ വയ്ക്കാൻ അറിയത്തില്ലടാ.
നേരെ നിൽക്കുന്ന കുപ്പി. അമ്മ തന്നെ ഈ കുപ്പി എടുത്തോണ്ടോ. നല്ല നിമിഷം നമ്മുടെ മര്യാദ അമ്മയോട് പറയാം.
സത്യം സത്യം സത്യം.
5 6. ഷൂ കണ്ണു കാണാത്തക്കടെ തന്നെ ഒരു തോന്നേ. 7 8 9.
10. ഓ, അമ്മ തെറ്റ്, അമ്മ തെറ്റ്.
അമ്മ ജയിച്ചില്ല. ഇനി അടുത്ത് ഞാൻ
നിമിഷ സമ്മാനം, ഒരു സമ്മാനമാണ് കേട്ടോ.
നിമിഷ
നമ്മളൊരു സ്പെഷ്യൽ സമ്മാനം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിമിഷ ട്രൈ ചെയ്തോ.
ആണാടാ?
ട്രൈ ചെയ്യട്ടെ.
ആ
പക്ഷെ ഇത് കണ്ടിട്ട് പാടാൻ തോന്നല്ലോ അമ്മ.
ഇല്ല പാടൊന്നുമില്ല.
ആണോ? 10 പ്രാവശ്യം ഇടാം അല്ലേ?
10 പ്രാവശ്യം ഇട്ടോ.
ചാച്ചനായിരിക്കും മിക്കവാറും.
3
എന്നാ പിന്നെ അത് നേരെ കൊണ്ടങ്ങ് വെച്ചാ മതി.
4
അതൊക്കെ എൻ്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കമാണ്.
5 6
ഇതിൽ ജയിക്കാൻ പോകുന്ന ആരാന്ന് ഞാൻ ഇപ്പളെ പറഞ്ഞുതരാം. ചാച്ചൻ.
7
ഇതിന്റെ പോക്ക് കണ്ടിട്ട് ആരും ജയിക്കുന്ന ലക്ഷണമൊന്നുമില്ല കണ്ടോ? ഇച്ചിരി
8
കുപ്പി കൊള്ളത്തില്ല തോന്നലമ്മ.
പാടാൻ തോന്നുന്നു.
9. ഏയ് നിൽക്കൂടാ.
ഓ
10. ഇനി ചാച്ചൻ.
ഒരു ചാൻസറുണ്ട്.
കൈ
10ആയി 10ആയി. ആ ആയിക്കോട്ടെ.
ആ, ഇപ്പൊ 10.
ഇനി ചാച്ചൻ.
ഒന്നല്ല 9 അടിച്ചിട്ട് നിൽക്കത്തില്ല.
എന്നാ ചാച്ചൻ.
ചാച്ചാ അങ്ങോട്ട് തകർത്ത് അങ്ങോട്ട് കാണിക്കാച്ചാ.
ഏ ചാച്ചൻ
ഇല്ല.
1 2 3.
ചിരിക്കണ്ട, ഇപ്പൊ വരുന്നുണ്ട്.
ഇത് ലെവല് ശരിയല്ല.
ആ 4. ഇനി ഇത് ഫ്ലാറ്റ് അല്ലെന്ന്.
എന്നാ പിന്നെ അങ്ങ് മേശരിനെ വിളിച്ചത് ഒന്നര പൊളിച്ച് പണിയാച്ചാ.
അതെ അതെ. 5 6
നോ.
ഓ
ഓ
7
എനിക്ക് ഓനെ ഈ കുപ്പി ഇരിക്കത്തില്ല തോന്നുന്നു.
8. ഇല്ല ഇല്ല ഇല്ല,
ഇരിക്കും.
ഇതിനും ചെറിയ 9.
9.
ചാച്ചാ ലാസ്റ്റ് ചാൻസാ.
അത് കഴിഞ്ഞ് ചുമ്മാ പോയതാ.
ആ എന്നാ ആയിക്കോട്ടെ, ഒന്നും കൂടെ എടുത്തു, എക്സ്ട്രാ എടുത്തു.
അതെ അതെ.
9.
10.
ഇല്ല, ആരും ജയിക്കില്ല
വാടാ.
ഇനി ചായ കമോൺ
കേട്ടോ.
ആ
കമോൺ.
സമ്മാനം എനിക്ക് തന്നെ ഉറപ്പിച്ച് ഞാൻ ചെയ്യാൻ പോണേ.
ആ കാണണം, അതിവിടെ രംഗത്ത് കാണണം. വാ.
നോക്കിക്കോ, തുടങ്ങട്ടെ, ടെൻഷനായല്ലോ.
ഹൗസു. ആ
മട്ടിപ്പാവം കണ്ട ഇപ്പൊ തകർക്കുന്നു കാണണല്ലോ.
അതെ അതെ അതെ, ഇപ്പൊ തകർക്കുന്ന. 1 നിമിഷം എണീക്കണേ.
എന്തൊക്കെയായിരുന്നു? രണ്ട്.
2.
രണ്ട്, ഞാനേതായാലും ജയിച്ചു കേട്ടോ.
Okay okay. 3
താൻ കൊള്ളാലോടെ.
4 5
അതേതോ പൊട്ടക്കട മാവേ വീണതാ.
6 7 8
അല്ല, പൊട്ടക്കട മാവ എറിഞ്ഞത്.
എടി പൊട്ടക്കണ്ണന് മാവ് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും വേണം ഒരു കാര്യം.
9 10.
കണ്ട കണ്ട, അതെന്റെ എന്തോ ഭാഗ്യം കൊണ്ട് വീണതാ.
10 10ആയിടാ. ഓക്കെ, 11. ഒരു കാര്യം ചെയ്യ, എല്ലാവർക്കും 2 ചാൻസ് കൂടെ കൊടുക്ക.
മമ്മി
എടാ ഇത് എത്ര
അതൊന്നും ശരിയാ
മമ്മി നോക്കാൻ ഉദ്ദേശി.
എണ്ണ എടാ? ഇത് എത്ര എണ്ണ എടാ?
അമ്മ. ഞാനത് വീഴുക നോക്കും അമ്മ.
ആ ഞങ്ങൾ നോക്കിയോട്ടെ വീഴുമെന്ന്.
ആ അതെ അതെ അതെ, ഞങ്ങൾക്ക് നോക്കാനേ വീഡിയോ.
നിമിഷയുടെ കൊടുത്തേ. നിമിഷം ഒരു 5 കൂടി ഇട്ടു. നിമിഷേ ആ കൊടുക്കടാ.
ഞാൻ ട്രൈ ചെയ്യട്ടെ.
നീ ഇനി വീഴാതെ
ഊ അതൊന്നും കൂട്ടാൻ പറ്റത്തില്ല.
കൊണ്ടോ അത് കൂട്ടിയല്ല, അത് ഞങ്ങൾ പരിധിക്ക് പുറത്താ.
ഇല്ല.
3
നമുക്ക് കുഴപ്പമില്ല.
4 5.
വന്നിട്ട് പിന്നെ എന്താ പൊട്ടക്കണ്ണൻ എവിടെ എറിഞ്ഞെന്നാ പറഞ്ഞത്?
പൊട്ടക്കട മാവ എറിയാറുണ്ട് സാധാരണ.
ഷൂ, ഇവനെ ഇറക്കി വിട്, ഇവനെ കൂട്ടണ്ട.
അമ്മ ഇനി അമ്മ അമ്മ ഇനി ചാച്ചനും അമ്മ ട്രൈ ചെയ്യാൻ.
അവൻ നിസ്സാരല്ലേ, സ്പോർട്സ്മാൻ അവൻ, അവനൊക്കെ അറിയാവോ?
ഓ ചാച്ചൻ എപ്പോഴും അങ്ങനെയല്ലേ പറയുള്ളൂ, ചാച്ചൻ്റെ മോൻ എടുക്കണെന്ന്.
ആ.
ആ എല്ലാവരും 5 2 ഇവർ രണ്ടുപേരും 5 പ്രാവശ്യം ഇവിടെ നോക്കി നമുക്ക് നോക്കാട്ടോ.
ചാച്ചൻ
ചാച്ചൻ 5 പ്രാവശ്യം. ആർക്ക് കൊടുക്കൂടാ സമ്മാനം?
ചാച്ചൻ വീഴ്ച. ആദ്യത്തെ ചാൻസ് വീഴ്ചവർക്ക് സമ്മാനമുള്ളൂ കേട്ടോ. അമ്മ വന്നാലോ ട്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അമ്മ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു എല്ലാരും.
ഒരു രക്ഷയില്ലടാ. 1
അമ്മ ക്യാമറ ഓഫ് ചെയ്തിട്ട് ചെയ്യുമ്പോ അമ്മയുടെ എല്ലാം വീഴുന്നുണ്ട് കേട്ടോ.
2
ക്യാമറ ഓൺ ആക്കുമ്പോ അമ്മയുടെ വീഴുന്നില്ല.
സത്യം 3. അയ്യോ അത് പയ്യൻ ചാടിപ്പോയതാട്ടോ. 4
ഇല്ല.
5 കഴിഞ്ഞു. രക്ഷയില്ല രക്ഷയില്ല.
അങ്ങനെ എല്ലാരും തോറ്റ സ്ഥിതിക്ക്
ആരാ ജയിച്ചത്?
ആരും ഞാൻ അല്ലാണ്ടാരാ.
അവൻ തന്നെ.
അമ്മ എന്റെ ഗിഫ്റ്റും എടുത്തോണ്ടോ, എന്റെ ഗിഫ്റ്റും എടുത്തോണ്ടോ, എന്റെ ഗിഫ്റ്റും എടുത്തോണ്ടോ.
ഞങ്ങൾ ദയനീയമായി പരാജയപ്പെട്ടു പോയടാ.
കൊടുക്കണോ അമ്മ?
എന്നാ കൊടുക്കുന്നേ?
അറിയത്തില്ല. ഉണ്ട് ഉണ്ട്, സാധനമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത്
ആണോ?
ചാച്ചൻ എടുക്കുന്നുണ്ട് എന്റെ ഗിഫ്റ്റ്. ചാച്ചൻ അങ്ങനെ എന്റെ ഗിഫ്റ്റ് എടുത്തോണ്ട് thank you
പൊട്ടിക്കുമ്പോ ഞങ്ങൾക്ക് തരണേ.
തരാട്ടോ, നിങ്ങൾ എടുത്തത് കുഴപ്പമില്ല.
എല്ലാം ഷെയർ ചെയ്യണമെന്നാ എല്ലാ സാധനം അല്ലേ അമ്മ?
അതെ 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 അതെ, ഞങ്ങൾ പൊട്ടിക്കുമ്പോ നിനക്ക് തരാം കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ പിന്നെ നമുക്ക് പയ്യെ വീഡിയോ കൂടെ അങ്ങ് വൈൻഡപ്പ് ചെയ്താലോ?
അതെ അതെ, വൈൻഡപ്പ് ചെയ്തോ.
എല്ലാവരും 8 നില പൊട്ടി സ്ഥിതിക്കേ രാജാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. വീഡിയോ വൈൻഡപ്പ് ചെയ്യണതിന് നമ്മുടെ നിമിഷയുടെ പാട്ട് കേൾക്കാതെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ പറ്റുമോ അമ്മേ?
അതില്ല അതില്ല.
നിമിഷ ഒരു പാട്ട് പാടി.
പാടാം പാടാം.
റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ, ലബനോനിൽ വിരിയും ലില്ലിപ്പൂവേ, ഗാഗുൽത്തായിലെ നൊമ്പരമേ, ഗാഗുൽത്തായിലെ നൊമ്പരമേ, റോസാപ്പൂവേ റോസാപ്പൂവേ സ്വർഗീയ റോസാപ്പൂവേ.
Thank you Nimisha. നമ്മുടെ മാതാവിന്റെ പെരുന്നാളിനന്ന് പാടാൻ പറ്റിയ പാടല്ലേ അമ്മേ?
അതെ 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 അതെ, മാതാവിൻ്റെ ഒരു പാട്ടാണ്. അതെ
എന്നാണെങ്കിലും എന്തേ ഞങ്ങൾ ഈ പാട്ടോടുകൂടി വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അതെ,
ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
കമൻ്റ് എഴുതണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് അല്ലേ?
അതെ.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും കേട്ടോ.
തീർച്ചയായിട്ടും വേണം കേട്ടോ.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ചാച്ചാ എല്ലാവർക്കും.
ഓക്കേ.